Hello guys, welcome back to our family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുവാവ ഇന്ന് വീട്ടിലോട്ട് വരികയാണ്. ഇപ്പം വൈകിട്ടൊരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അവരൊരു അഞ്ചര ആറ് മണിക്കൊക്കെ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുവാവയെ welcome ചെയ്യാനായിട്ട് നമ്മളിവിടെ കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യുകയാണേ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്.
അങ്ങനെ കുഞ്ഞിച്ചക്കൻ ആദ്യമായിട്ട് വീട്ടിലോട്ട് വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും.
ഹോസ്പിറ്റലിൽ നിന്ന് രാവിലെ തന്നെ ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ എന്തായാലും രാത്രിയാവും. വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും മക്കളും ചേട്ടനും ഉണ്ട്. ചേട്ടൻ നമ്മുടെ ഫാമിലാണ്. അപ്പോൾ എൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് നമ്മുടെ കുട്ടീസാണ്. ബലൂണ് കണ്ടപ്പോൾ തന്നെ രണ്ടുപേർക്കും ബലൂണ് കളിക്കാമല്ലോ എന്നുള്ള ഭയങ്കര സന്തോഷത്തിലായിരുന്നു. വാവയെ സർപ്രൈസ് ആക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പിള്ളേരും ഹാപ്പിയായി. അങ്ങനെ രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഞാൻ ബലൂണൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോൾ തന്നെ പീലിക്കുട്ടി എൻ്റെ ബാഗിൽ നിന്ന് ബലൂണൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ബലൂണ് കിട്ടിയ പാടെ തന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് വീട്ടിലുണ്ടായിരുന്നേ. ചേട്ടൻ പിന്നീടാണ് അവരെ വിളിക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയത്. അപ്പോഴത്തേക്കും ചേട്ടനോട് പറഞ്ഞു, നമ്മൾ ബലൂണ് വാങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സർപ്രൈസാണ്, ചേച്ചിയോട് പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടിരിക്കുന്നത്. ചേട്ടനും പറയില്ലെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടേ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസിയൊക്കെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. ഡെലിവറി ടൈമിലാണെങ്കിൽ back packing videos, delivery vlog, പിന്നെ ഹോസ്പിറ്റലിലെ ഒരു ദിവസം, അങ്ങനെ ഒത്തിരി ഒത്തിരി വീഡിയോസ് കാണാറുണ്ട്. ബേബി വന്നതിന് ശേഷമാണെങ്കിൽ ലേബർ റൂമിൽ നിന്ന് റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ബേബിയെ welcome ചെയ്യുന്നത്, പിന്നെ വീട്ടിൽ വരുമ്പോൾ അങ്ങനെ ബേബിയെ welcome ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയില്ലെങ്കിലും എനിക്കിത് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവരെ ഒന്ന് ഹാപ്പി ആക്കണം, അവർക്കൊരു ചെറിയ സർപ്രൈസൊക്കെ കൊടുക്കാൻ ഇഷ്ടമാണ്. എന്തായാലും അതിനുള്ള ഒരു ചാൻസാണ് എനിക്കിപ്പോൾ ഒത്തു വന്നിരിക്കുന്നത്. ആ ചാൻസ് ഞാൻ എന്തായാലും പ്രയോജനപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ മൂന്നാളും. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടിരുന്നപ്പോഴാണ് അവരിന്ന് ഡിസ്ചാർജ് ആവുന്ന വിവരം അറിഞ്ഞത്. അപ്പോൾ എന്തായാലും ചേട്ടനോട് പറഞ്ഞു, ഡിസ്ചാർജ് ആണെങ്കിൽ നമുക്ക് അവരെത്തുന്നതിന് മുന്നേ തന്നെ നേരത്തെ വീടെത്തണം, എന്നിട്ട് കുറച്ച് ഡെക്കറേഷനും പരിപാടിയൊക്കെ ചെയ്യണം, ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടനും നല്ല കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ചേട്ടനെയും പിടിച്ചിവിടെ നിർത്താൻ പറ്റില്ലല്ലോ, ചേട്ടനും ഫാമിലെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ചേട്ടൻ എന്തായാലും ആ വഴിക്ക് പോയിട്ടുണ്ട്. നമ്മളിവിടെ ഡെക്കറേഷൻ ചെയ്യാനുള്ള ഒരുക്കത്തിലുമാണ്. എൻ്റെ കൂടെ പിന്നെ ഈ കുട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ വേറെ ആരുടെയും സഹായം വേണ്ട, സഹായിക്കുന്ന രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ. ബേബി ബോയ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ബ്ലൂ വൈറ്റ് തീമാണേ ഉദ്ദേശിച്ചത്. അപ്പം വേറെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ജസ്റ്റ് ബലൂൺ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ബ്ലൂവും വൈറ്റും കളറിലെ ബലൂൺ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ ഇങ്ങനെ പെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്വാസം കളയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു പമ്പൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബലൂണൊക്കെ പെരുക്കുന്നത് തന്നെ.
അതിനിടയ്ക്ക് ചേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ട്. ഇതെന്താ ഇവിടെ പരിപാടി എന്നാണ് ചോദിക്കുന്നത്. വാവയെ welcome ചെയ്യാനായിട്ടുള്ള കുറച്ച് ഒരുക്കത്തിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആളിവിടെ നിന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഫോട്ടോ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ അമ്മ ഇതൊക്കെ നോക്കിയിട്ട് അമ്മ തിരിച്ച് അമ്മയുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. നമ്മളിങ്ങോട്ട് ഡെക്കറേഷൻ പരിപാടിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ബലൂണ് പെരുക്കി സഹായിച്ചിരുന്നത് ആരൂസും അത് കെട്ടുന്ന പരിപാടിയാണ് എനിക്കുണ്ടായിരുന്നത്.
കണ്ടോ, എവിടെ വന്നാലും ഹലോ ഗൈസ്, ഇന്ന് നമ്മള് എന്നൊക്കെ പറഞ്ഞു.
ഹലോ ഗൈസ്,
കണ്ടോ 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 ഗൈസ്, വാ.
കണ്ടേ പാടെ സ്വാമിയ കോട്ട് ചേത്തോറാട മണ്ടിയ കോട്ട് ചീത്തി.
അത്യാവശ്യം കുറച്ച് ബലൂണൊക്കെ പെരുക്കിയിട്ട് നമ്മൾ നേരെ ആ ബലൂൺ എല്ലാം എന്താ ഈ റൂമിനകത്തോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. എന്തായാലും ബ്ലൂവും വൈറ്റും തീമാണ്, കർട്ടനും ബ്ലൂ ആണ്. അപ്പോൾ ബെഡ്ഷീറ്റും എന്തായാലും നമുക്കൊരു ബ്ലൂ തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്
ബെഡ്ഷീറ്റുകളും പില്ലോയും എല്ലാം വാഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലൂ ബെഡ്ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വിരിച്ചെടുക്കാം. ഇപ്പം തന്നെ ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. അവരിപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നത്. പിന്നെ അവരെ വിളിച്ചപ്പോഴാണ് അവർ കുറച്ചുകൂടി ലേറ്റ് ആവുമെന്ന് പറഞ്ഞത്. പിന്നെ എന്തായാലും പതുക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാമല്ലോ.
ഇവർ രണ്ടുപേരും ആണെങ്കിൽ എന്നെ വിട്ട് മാറുന്നുമില്ല. ഞാനിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കി ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വേറെ ശല്യമൊന്നുമില്ല, അടിയും പിണക്കവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനും വിചാരിച്ചു അങ്ങനെയെങ്കിലും നോക്കി നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആരൂസ് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ അടുത്തോട്ടും പോകുന്നുണ്ട്, അച്ഛനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അമ്മയുടെ അടുത്തും വരുന്നുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ അവർ രണ്ടിടത്തുമായിട്ട് മാറി മാറി നിൽക്കുവാണ്. അമ്മ നേരെ കിച്ചണിലും പോയിട്ടുണ്ട്. വരുമ്പോൾ എന്തായാലും ഫുഡൊക്കെ കൊടുക്കണമല്ലോ, എല്ലാവർക്കും ഫുഡൊക്കെ വെക്കാനുള്ള തിരക്കിലാണ് അമ്മയും. അതിനിടയ്ക്ക് നമ്മുടെ പീലിക്കുട്ടി പോയി ഒരു ദോശയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നേ. ബലൂണെല്ലാം റൂമിൽ കൊണ്ടിടാൻ പറഞ്ഞതുകൊണ്ട് തന്നെ രണ്ടുപേരും ബലൂണെല്ലാം റൂമിലോട്ട് കൊണ്ടിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ ബെഡൊക്കെ വിരിച്ചു. ഇനി ബലൂണൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നൂലിട്ട് കെട്ടിയിട്ട് കെട്ടിയിടാൻ നോക്കിയപ്പോൾ അതൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, എല്ലാം ഫെയിലായിപ്പോയി. പിന്നെ ഡബിൾ ടേപ്പ് വാങ്ങിയിട്ട് അങ്ങനെയാണ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഫൈനലി ഇതാ ഈ ഒരു രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൂ കളറിൽ തന്നെ എഴുതിയിട്ടുള്ളതാ ഈ ഒരു തീമും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലൂ കളറിൽ ചെറിയൊരു കർട്ടനും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ നമ്മുടെ കുഞ്ഞു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടും അവരെ കണ്ടില്ല. അവരെ വിളിച്ചപ്പോൾ അവരെന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കുഞ്ഞുവാവ വരുന്നത് നോക്കിയിരിക്കുവാണേ. ആരൂസ് അതിനിടയ്ക്ക് സ്കാറ്റിംഗ് ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നിട്ടും ഉണ്ടായിരുന്നു. എട്ട് മണിയായപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എത്തി. അപ്പോഴത്തേക്കും അവർ വന്നെന്ന് പറഞ്ഞിട്ട് ആരൂസ് പോയി ഗേറ്റൊക്കെ തുറന്നു കൊടുക്കാൻ പോയിട്ടുണ്ട്.
കുഞ്ഞിവായെ കുട്ടി.
അപ്പൊ മാറക്ക അച്ചാച്ചനെ വിളിച്ചോണ്ടാ മോളെ, അച്ചാച്ചനെ വിളി, അച്ചാച്ചൻ.
ഉറക്കമൊന്നുമില്ല, എണീറ്റ് ചായ എന്തെങ്കിലും കുടിച്ചോണ്ട്.
ഓ നവജാത ശിശു.
ബേബി
ബേബി എവിടെ? ബേബി
ബേബിയെ കണ്ടില്ല.
കൊണ്ടുവന്നു.
അങ്ങനെ നമ്മുടെ ബേബി വന്നു.
മലബാർ ബേബിയോ ചക്കട ബേബിയോ അതാ മട്ടവള ബേബിയോ.
അങ്ങനെ നമ്മുടെ വാവ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു റൂമിലോട്ട് കയറാനായിട്ട് നിൽക്കുകയാണേ. നമുക്ക് വാവയെ welcome ചെയ്യണ്ടേ? ചേച്ചി എന്തായാലും സർപ്രൈസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഫേസിലെ സന്തോഷം കണ്ടപ്പോൾ ഞാനും ഹാപ്പിയായി. വാവയ്ക്കുള്ള ബേബി ബെഡൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ബെഡിലോട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അധികം ബലൂൺസും ഞാൻ വച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കുഞ്ഞു വാവയല്ലേ, ബലൂണൊക്കെ പൊട്ടുന്ന സൗണ്ട് കേട്ടാൽ എഴുന്നേറ്റാലോ. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ആൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ ആളിവിടുത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. എന്തായാലും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പുതിയൊരു സ്ഥലത്താണെന്ന് മനസ്സിലാവും. കുഞ്ഞുവാ വീട്ടിൽ വന്ന വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
മക്കളെ.